നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സ്കൂളിൽ ഗണപതി ഹോമം നടത്തിയെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ ഡിവൈഎഫ്ഐയെ കേരളം മറന്നിട്ടില്ല. സർക്കാർ ചടങ്ങിന് പ്രാർത്ഥനകൾ പോലും കേരളം ഒഴിവാക്കും. ഓണത്തിനൊരു പൂക്കളം പോലും സർക്കാർ അനുവദിച്ചു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിട്ടിത് കേരളമാണ് എന്നൊരു ഗീർവാണവും. എന്നാൽ ഇതൊന്നും ചിലർക്ക് ബാധകമല്ല. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രഥമ ശ്രേണിയിലെ പദ്ധതിയായ health and wellness centre Kayamkulam കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഇസ്ലാമിക മതാചാര പ്രാർത്ഥനയോടുകൂടി നടന്നത് വിവാദമായി.
പ്രിയപ്പെട്ടവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ഹൈറാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
സന്തോഷകരമാക്കണേ അല്ലാ.
ആമീൻ.
കയ്യബദ്ധങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നിലും വരുത്തല്ല റബ്ബേ.
ആമീൻ.
നീ എന്ന കൈപുണ്യങ്ങളെ റബ്ബേ നല്ല നിലക്ക് എല്ലാ വിരുന്നുകളും അതിനെ റബ്ബേ പരിപൂർണമായി അനുയോജ്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
എല്ലാം വിജയകരമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒന്നിനും പരാജയം നൽകല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, എല്ലാം കൊണ്ടും സന്തോഷകരമായ അവസ്ഥയിൽ എത്തിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, രോഗികൾക്കെല്ലാം ശമനം നൽകപ്പെടുന്ന റബ്ബേ, നല്ല പരിശോധന നൽകപ്പെടുന്ന എല്ലാം വിജയകരമായ റബ്ബേ, എല്ലാ നിലക്കും നീ ഏറ്റെടുക്കുന്ന റബ്ബെ, ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ പൊരുത്തമുള്ള നല്ല സ്ഥാപനമാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, നിനക്ക് വേണ്ട പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിലെല്ലാം ചെയ്ത് റബ്ബേ, രോഗികൾക്കെല്ലാം തൃപ്തിപ്പെട്ട് റബ്ബേ എല്ലാ തരത്തിലും റബ്ബേ വിജയം നൽകണേ അല്ലാ.
ആമീൻ.
ഒരു തരത്തിലും പരാജയം വരുത്തല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, ഞങ്ങൾ ഓതിയതെല്ലാം മഹത്തുക്കളിൽ എത്തിച്ചവരൊക്കെ നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബേ, ഞങ്ങൾ ഒട്ടുപിരിയപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഞങ്ങളോട് ഒരുമിച്ച് കൂടാൻ കാരണക്കാരായ ബഹുമാനപ്പെട്ട കുഞ്ഞിക്കാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഇവിടെ റബ്ബേ ഒരുമിച്ച് കൂട്ടി ഞങ്ങളെ പ്രത്യേകം ഇതിന്റെ ഉദ്ഘാടനങ്ങൾ റബ്ബേ ഞങ്ങളോട് കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്ന നൗസർ നവാസ് സാഹിബ് അവർക്ക് എല്ലാ ഖൈറും ഇതിന്റെ പിന്നിലൂടെ തുറന്നു അവർ ലക്ഷ്യം വെച്ച എല്ലാ ലക്ഷ്യങ്ങളും ഖൈറായ നിലക്കാക്കണേ അല്ലാ.
ആമീൻ. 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 ആമീൻ.
ഒന്നിലും ഒരു പരാജയവും നൽകല്ല റബ്ബേ.
ആമീൻ.
അവർക്കും കുടുംബത്തിനും എന്നും സമാധാനം സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
ഇത് വരുന്നവർക്കെല്ലാം സമാധാനം സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
നന്മറിഞ്ഞവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ.
ആമീൻ.
ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ആമീൻ.
ഒരു ബാധ്യതകളുമില്ലാതെ എല്ലാം നീ ഏറ്റെടുത്ത് റാഹത്താക്കണേ അല്ലാ.
ആമീൻ.
എല്ലാ ഖൈറിന്റെ വഴികളും തുറക്കണേ അല്ലാ.
ആമീൻ.
എല്ലാ ഷർറിൽ നിന്നും അകറ്റണേ അല്ലാ.
ആമീൻ.
സർവ്വ നന്മക്കും ഭാഗ്യം നൽകണേ അല്ലാ.
ആമീൻ.
സർവ്വ തിന്മകളിൽ നിന്നും മാറ്റണേ അല്ലാ.
ആമീൻ.
വന്ന അപാകതകൾ ജീവിതത്തിൽ വന്നതെല്ലാം ഞങ്ങൾക്ക് അവർക്കെല്ലാം കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ ജീവിതം നിന്റെ ത്വായത്തിലാക്കി തരണേ അല്ലാ.
ആമീൻ.
അതുകൊണ്ടല്ല ലക്ഷ്യം വെച്ച ലക്ഷ്യങ്ങൾ ഖൈറിലാക്കി റബ്ബേ വേണ്ട എല്ലാ വിജയങ്ങളും എത്തിക്കണേ അല്ലാ.
ആമീൻ.
അർഹമുറഹീമായ അല്ലാഹ്, ഈ സ്ഥാപനം പഠിച്ചവനെ അല്ലാഹു പഠിച്ചവനെ രോഗികൾക്ക് നല്ല ശിഫയാക്കി കബൂലാക്കണം.
ആമീൻ.
അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള എല്ലാവിധ ഹിമ്മത്തും അല്ലാഹു പഠിച്ചവനെ സിഹത്തും നൽകി നീ അനുഗ്രഹിക്കണം.
ആമീൻ.
അല്ലാഹ്, എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ നീ അല്ലാഹു ഞങ്ങളെ നീ കാക്കണം.
ആമീൻ.
ജീവിക്കുന്ന കാലം അസുഖങ്ങളൊന്നും ഇല്ലാതെ
ആമീൻ.
അല്ലാഹ്, അസുഖങ്ങളെല്ലാം നീ ശിഫയാക്കി തരണം.
ആമീൻ.
ഈ സ്ഥാപനത്തെ നീ വളർത്തണം റഹ്മാൻ.
ആമീൻ.
എല്ലാ രൂപത്തിലും ഇടപെടുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണം റഹ്മാൻ.
ആമീൻ.
മഹാന്മാരുടെ മദദും നുസ്റത്തും ഹിഫ്ളും ഹിമായത്തും നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാൻ.
ആമീൻ.
ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ, ആതുര സേവനങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണം റഹ്മാൻ.
ആമീൻ.
ربنا عليك توكلنا وإليك أنبنا وإليك المصير.
ആമീൻ.
آمين برحمتك يا أرحم الراحمين.
ആമീൻ. محمد.
ഉദ്ഘാടന ചടങ്ങിൽ റാത്തീബും ദുആ മജ്ലിസും നടത്തുകയായിരുന്നു. CPM ഭരിക്കുന്ന കായംകുളം നഗരസഭയിലെ 43-ാം വാർഡിലായിരുന്നു വിവാദ സംഭവം. മന്ത്രി സജി ചെറിയാനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. CPM MLA പ്രതിഭ ഹരിയാണ് അധ്യക്ഷയായി പ്രവർത്തിച്ചത്. സർക്കാർ ചടങ്ങിൽ ഇസ്ലാമിക മതാചാരങ്ങൾ ഉൾപ്പെടുത്തിയതിനെതിരെ BJP ശക്തമായി പ്രതികരിച്ചു. ഇത് ഭരണഘടനയും രാജ്യത്തെ മതനിരപേക്ഷ മൗലികതകളെയും അപമാനിക്കുന്നതാണെന്ന് ജില്ലാ പ്രസിഡന്റ് Sandeep Vachaspathi ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദികളായവർക്കെതിരെ ഉടൻ നിയമ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് വിജയിച്ച വാർഡിലായതിനാൽ ആ പ്രദേശം ഇസ്ലാമിക രാജ്യമായി പ്രഖ്യാപിച്ചോ എന്ന് CPM വ്യക്തമാക്കണമെന്നും സന്ദീപ് ചോദിച്ചു. കായംകുളം നഗരസഭയിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം ശരീഅത്ത് നിയമം പ്രാബല്യത്തിൽ വന്നതായി പിണറായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സർക്കാരിന്റെ ഔദ്യോഗിക ചടങ്ങിൽ ഇത്തരം മതപൂർവഗതികൾ നടത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം, അദ്ദേഹം ആവശ്യപ്പെട്ടു. CPM league അവിശുദ്ധ കൂട്ടുകെട്ട് ഭരണഘടനയെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് വളർന്നു കഴിഞ്ഞതായി ആരോപിച്ച് BJP ഇത്തരം വർഗീയ ചേരിതിരിവുകൾക്കെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കണമെന്നും അറിയിച്ചു. തീർന്നിട്ടില്ല. കേരളം തീവ്രവാദികളുടെ പറുദീസയാണ് എന്ന് തെളിയിക്കുന്ന മറ്റൊന്നുകൂടിയുണ്ട്. ഇസ്രായേലും അമേരിക്കയും കൂടി hamas തീവ്രവാദികളെ തീർക്കുമ്പോൾ കേരളത്തിലെ സകല രാഷ്ട്രീയ പാർട്ടികളും ഒറ്റയ്ക്കും കൂട്ടായും hamas അനുകൂല നിലപാടെടുത്തതിന്റെ ഫലം hamas തീവ്രവാദികളുടെ ചിത്രവുമായി പള്ളി ഉറുസ്. ചിത്രങ്ങൾ നെറ്റിപ്പട്ടം കെട്ടിയ ആനകളുടെ മുകളിൽ. hamas തീവ്രവാദികളുടെ ചിത്രങ്ങളുമായി മുസ്ലിം പള്ളി ഉറൂസ് നടത്തിയത് വിവാദമാകുന്നു. പാലക്കാട് തൃത്താലയിലാണ് hamas തീവ്രവാദികളുടെ ചിത്രവുമായി പള്ളി ഉറൂസ് നടത്തിയത്.
ഉറൂസിന്റെ ഭാഗമായി നടന്ന ആന എഴുന്നള്ളത്തിലാണ് hamas തീവ്രവാദികളുടെ ചിത്രം ഉപയോഗിച്ചത്. തീവ്രവാദികളായ ഇസ്മായിൽ ഹനിയ, യഹ്യ സിൻവാർ എന്നിവരുടെ ചിത്രങ്ങളാണ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത്. കൊല്ലപ്പെട്ട ഈ തീവ്രവാദികളുടെ വർണ്ണാഭമായ ചിത്രങ്ങൾ നെറ്റിപ്പട്ടം കെട്ടിയ 3 ആനകളുടെ മുകളിൽ ഉയർത്തുകയായിരുന്നു. ഇതിന്റെ വീഡിയോകളും ബഹുവർണ്ണ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കപ്പെട്ടു. തറവാടീസ് തെക്കേ ഭാഗം, മിന്നൽപ്പട തെക്കേ ഭാഗം എന്ന ടീമുകളാണ് തീവ്രവാദികളുടെ ചിത്രങ്ങൾ ഉയർത്തിയത്. News desk, Janmabhumi.